Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതിൻ്റെ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കട്ടിങ് നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിനുശേഷം സ്റ്റിച്ചിങ് കാണാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ്. നമ്മുടെ ചാനലിൽ മുന്നൊക്കെ കാണിച്ചിട്ടുണ്ട് വേറെ ഏജിൻ്റെയൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത് ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞ കുട്ടിയുടെ അളവിനാണ്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഒഴിവ് സമയത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ആണെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഇതിൽ രണ്ട് സ്ട്രാപ്പിനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് ഇങ്ങനെ ഓരോ പീസിൻ്റെ കാര്യങ്ങളായിട്ട് പറയുമ്പോൾ കട്ടിങ് കണ്ടാലാണ് അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ കട്ടിങ് കാണാനായിട്ട് പറയണത്. അപ്പോൾ ഇതുപോലെ രണ്ട് സ്ട്രാപ്പ് നമ്മൾ കട്ട് ചെയ്ത സമയത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഷോൾഡറിൻ്റെ സ്ട്രാപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ജസ്റ്റ് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് ഹെയർ ബാൻഡിനൊക്കെ മറച്ചെടുക്കണ പോലെ അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് രണ്ട് പീസും മടക്കി കൊടുക്കുക. അതിനുശേഷം സെൻറ്റർ ഒന്നോളം ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് സൈഡൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക. ഈ രണ്ട് ടൈപ്പിലാണ് നമ്മൾ ഷോൾഡറിൻ്റെ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു സ്ട്രാപ്പിനകത്ത് ക്യാൻവാസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. ഞാനും ചെയ്ത് കൊടുക്കാറുണ്ട്. തീരെ നൈസായിട്ടുള്ള തുണികളുണ്ടാവുമല്ലോ, അപ്പോൾ അതിനൊക്കെ നമ്മൾ ലൈനിങ് ഇട്ടിട്ട് ക്യാൻവാസൊക്കെ വെച്ച് മറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചുങ്ങി ചുളിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാൻവാസൊക്കെ വെച്ച് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ തുണി മാത്രം ഞാൻ കുറച്ച് കനത്തിൽ മടക്കി സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് പീസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ലൈനിങ് എടുക്കാം. അപ്പോൾ ലൈനിങ്ങിലാണ് നമ്മൾ മെയിനായിട്ടുള്ള അളവുകൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലൈനിങ് പോർഷൻ എടുക്കുന്നുണ്ട്. ലൈനിങ് പോർഷൻ എടുത്തതിന് ശേഷം നമുക്കിതിനകത്ത് ഷോൾഡറിൻ്റെ സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്തിലും ലൈനിങ്ങിലും നമ്മൾ ഒരേപോലെ അളവ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്താൽ മതി. ഇതിനകത്ത് ഞാൻ ലൈനിങ്ങിലാണ് കേട്ടോ കറക്റ്റ് അളവ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേ ഇതുപോലെ ഞാൻ പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പോയിൻറ്റിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ സ്ട്രാപ്പ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് തെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കാണിച്ചത്. കാരണം നമുക്ക് ആ സ്ട്രാപ്പ് വെച്ചതിൻ്റെ ആം ഹോളിൻ്റെ സൈഡിലേക്ക് ഒരു കാലിഞ്ച് ഗ്യാപ്പ് വേണം. ആ ഒരു മെയിൻ ക്ലോത്ത് വെച്ചിട്ട് ജോയിൻ്റ് ഇടാനുള്ള ഭാഗം നമുക്ക് അവിടെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുത്താലാണ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് മീതെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം ഉള്ളിലേക്കാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ തുണി മൊത്തത്തിലൊന്ന് തിരിച്ച് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. നിങ്ങൾ മെയിൻ ക്ലോത്തിൽ കറക്റ്റ് അളവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നേരത്തെ വെച്ച പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ലൈനിങ്ങിലാണ് കറക്റ്റ് അളവ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെനിക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് തിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതിന് ശേഷം ആം ഹോളും ആ ഒരു നെക്കിൻ്റെ സ്പേസും നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സ്പേസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആം ഹോളിൻ്റെ രണ്ട് സൈഡും കർവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് മീതെ നമ്മളൊരു ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കതിനകത്ത് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് മറിച്ചിട്ട് നമ്മളിപ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം കേട്ടോ. കോട്ടൺ ക്ലോത്തൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്താൽ തന്നെ അത് നല്ല നീറ്റായിട്ടിരിക്കും. അപ്പം ഇങ്ങനെയുള്ള തുണികളൊക്കെ ചെയ്യുമ്പോൾ ഷിഫോൺ അങ്ങനത്തെ മെറ്റീരിയലൊക്കെ ഉണ്ടാവില്ലേ, ക്രേപ്പ് അങ്ങനത്തെ മെറ്റീരിയലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും നെക്ക് പതിച്ചടിച്ച് കൊടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് നിൽക്കണമെങ്കിൽ പതിച്ചടിച്ച് കൊടുത്താലേ ഇനി പറ്റുള്ളൂ കേട്ടോ. കാരണം ലൈനിങ് ഉണ്ടെങ്കിൽ ലൈനിങ് വേറെ ടൈപ്പ് തുണിയും, അതായത് മെയിൻ ക്ലോത്ത് ഇപ്പോൾ ക്രേപ്പ് മെറ്റീരിയലും ലൈനിങ് കോട്ടണൊക്കെ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ടും കൂടെ ഒരുമിച്ച് കറക്റ്റായിട്ട് നിൽക്കില്ല. ഇപ്പോൾ രണ്ടും കോട്ടണൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് തന്നെ നിൽക്കും നെക്കിൻ്റെ സൈഡൊക്കെ. രണ്ടും രണ്ട് ടൈപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് പതിച്ചടിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ലൈനിങ്ങിൻ്റെ ക്ലോത്ത് ഇങ്ങനെ ഉയർന്ന് ഉയർന്ന് വരും പുറത്തേക്ക്. അപ്പോൾ പതിച്ചടിച്ച് കൊടുത്താൽ നല്ലതാണ് കേട്ടോ നെക്കും ആം ഹോളൊക്കെ. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡ്, അതായത് അടുത്ത സൈഡിൽ എങ്ങനെയാണ് സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ നെക്കിൻ്റെ അകലമൊന്ന് നോക്കിയതാണ് കേട്ടോ, മെഷീനിലെ അളവ്. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. ബാക്ക് പോർഷനിൽ നമുക്ക് ലൈനിങ് ഇതുപോലെ ഒന്ന് സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ സ്ട്രാപ്പ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ആദ്യം തന്നെ സ്ട്രാപ്പ് വെച്ചിട്ടാണ് മെയിൻ ക്ലോത്ത് വെച്ച് കൊടുക്കുന്നത്. സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്തൊന്ന് സെറ്റാക്കി കൊടുത്തിട്ടാണ് അതിന് മീതെ മെയിൻ ക്ലോത്ത് വെച്ച് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ മൂന്ന് ഒരുമിച്ച് വെക്കാമെന്ന് വിചാരിക്കുക. അതായത് ലൈനിങ്ങും സ്ട്രാപ്പും മെയിൻ ക്ലോത്തും ഒരുമിച്ച് വെച്ചിട്ടാണ് നിങ്ങൾ ഈ സ്റ്റിച്ച് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അളവുകൾ മാറും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ആദ്യമേ സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ലൈനിങ്ങിൻ്റെ മീതെ മെയിൻ ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ. ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക, കട്ടിങ്സ് ഇട്ട് കൊടുക്കുക, മറച്ചിട്ടെടുത്തതിന് ശേഷം ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഫ്രോക്കൊക്കെ അറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണിക്കണമെന്നൊന്നുമല്ല. അപ്പോൾ ഈ ഫ്രോക്ക് മുന്നേക്ക് അറിയുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. നമ്മൾ പറയാത്തവർക്ക് വേണ്ടിയിട്ടാണല്ലോ കൂടുതലും വീഡിയോസ് ചെയ്യുന്നത്. പറയുന്ന ആളുകളാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഹോളിൽ നമുക്ക് കുഞ്ഞുങ്ങളുടെ തല ഇങ്ങനെ കയറ്റി കൊടുക്കാൻ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഇനി ഇതിനകത്ത് ബാക്കിൽ ചെറിയൊരു ഹുക്ക് വെക്കണമെങ്കിലോ സിബ് വെക്കണമെങ്കിലോ വെച്ച് കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചെയ്ത് കൊടുക്കണില്ല കേട്ടോ. ഇനി നമുക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സൈഡ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം താഴേക്കുള്ള പ്ലീറ്റ് ജോയിൻ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് ടൈ ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് സൈഡൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് ടൈ വെച്ചിട്ട്. അപ്പോൾ ഡബിൾ സ്റ്റിച്ചാണ് കേട്ടോ കൊടുക്കുന്നത്, രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ തന്നെ അടുത്ത സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുത്ത സൈഡിലും ടൈ വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സ്ട്രാപ്പ് വയ്ക്കുമ്പോൾ ഒരുപാട് നെക്കിന് നമ്മൾ അകലം കൊടുക്കാൻ പാടില്ല. ഇനി നിങ്ങൾ വേറെ ഏജിനൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അകലം കൊടുക്കരുത്. അതായത് നമ്മൾ നോർമൽ ഷോൾഡർ എടുക്കണതിന് ഒരു രണ്ട് ഇഞ്ചൊക്കെ കുറവെടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ചൊക്കെ കുറവെടുക്കണം കേട്ടോ ഈ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്ട്രാപ്പ് ഒരുപാട് നീങ്ങിപ്പോയി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കറക്റ്റായിട്ട് നിൽക്കില്ല, രണ്ട് സൈഡിലേക്ക് അത് വീണ് പോകും. അപ്പോൾ സ്ട്രാപ്പ് കറക്റ്റായിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ അളവ് കുറച്ചെടുക്കണം കേട്ടോ എപ്പോഴും. അപ്പോൾ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് ശീലമായിപ്പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഒപ്പം തന്നെ ഞാൻ സൈഡ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാറുണ്ട്. ഇനി അടുത്തതായിട്ട് ബോട്ടം പീസാണ്. ബോട്ടം പീസ് രണ്ട് പീസായിരുന്നു. അപ്പോൾ അതൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് ആദ്യം. അപ്പോൾ അതൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ യോക്ക് പാർട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് അതിന് ശേഷം ബോട്ടം പീസ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് രണ്ടും കൂടെ ജോയിൻറ്റ് ചെയ്യണോണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും യോക്ക് പാർട്ടായിട്ട് ഞൊറിയിട്ട് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡും ജോയിൻ്റ് ഇട്ട് കൊടുത്താൽ മതി ടൈ വെച്ചിട്ട്. അങ്ങനെ ചെയ്തെടുത്താലും ഇങ്ങനെ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ് എനിക്ക് കുറച്ചും കൂടി ഭംഗി തോന്നിയിട്ടുള്ളത്. അതായത് യോക്ക് പാർട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ചിങ് കഴിക്കുക, അതിന് ശേഷം ബോട്ടം പീസ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് രണ്ടും കൂടെ ജോയിൻ്റ് ഇട്ട് കൊടുക്കുക, അതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഈ ഒരു വേസ്റ്റിൻ്റെ അളവിലേക്ക് ഇതൊന്ന് പ്ലീറ്റ് ഇട്ടെടുക്കണം. അപ്പോൾ ഇത് പ്ലീറ്റ് ഇട്ടെടുക്കുമ്പോൾ എല്ലാവർക്കും ചെറിയ ഡൗട്ടൊക്കെ വരും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അളവെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ തെറ്റില്ല. അതായത് നമ്മുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ ഒരു മൂന്നിരട്ടി ക്ലോത്ത് എടുത്തിട്ട് നിങ്ങൾ നോർമലായിട്ട് പ്ലീറ്റ് ഇടുകയാണെങ്കിൽ കറക്റ്റ് അളവിലേക്ക് പ്ലീറ്റ് വരും. അതല്ലാതെ നമ്മൾ കുറവ് തുണിയൊക്കെ എടുക്കുകയെന്ന് വിചാരിക്കുക. അതായത് ആ ഒരു വേസ്റ്റ് റൗണ്ടിൻ്റെ മൂന്നിരട്ടിയില്ല അതിലും കുറവ് തുണിയാണെന്ന് തുണിയാണെന്ന് വിചാരിച്ചാൽ ആ ഒരു പ്ലീറ്റ് ഇടുന്നതിൻ്റെ അകലുണ്ടല്ലോ, അകലം നമ്മളൊന്ന് അകത്തിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫില്ലായിട്ട് നമുക്ക് പ്ലീറ്റ് ഇട്ടിട്ട് എടുക്കാം. പിന്നെ ഒരു കാര്യമുള്ളത്, ഇത് നമ്മളൊരു തവണ തന്നെ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞാൽ വേസ്റ്റ് റൗണ്ടിലേക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നേ ഇല്ല കേട്ടോ. അങ്ങനെ കിട്ടും കിട്ടണമെന്നില്ല. പിന്നെ നമ്മൾ അളന്ന് നോക്കി നോക്കി വേണ്ടി വരും അത് ഇടാനായിട്ട്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ട് ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കും. അതിനുശേഷം ഇതുപോലെ സൈഡും ജോയിൻ്റ് ഇട്ട് കൊടുക്കും. അതിനുശേഷം ഞാൻ ആ ഒരു യോക്ക് പാർട്ട് വെച്ചിട്ട് ഇതിൻ്റെ അളവൊന്ന് നോക്കിയിട്ട് ചെറിയ സ്ഥലങ്ങൾ ചെറിയൊരു വ്യത്യാസമൊക്കെ വരുള്ളൂ കേട്ടോ. നമ്മൾ പ്ലീറ്റ് ഇടുമ്പോൾ ഒരു ഒരു ഇഞ്ച് കൂടുതൽ അങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലീറ്റുള്ളതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ജോയിൻ്റ് ഇട്ടിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ അതെങ്ങനെയാണ്. അപ്പോൾ ഞാനത് കുറച്ച് നാളായി ചില വീഡിയോസിൽ കാണിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേസ്റ്റിൻ്റെ ആ റൗണ്ട് അളന്ന് നോക്കാം. അതായത് നമ്മൾ യോക്ക് പാർട്ട് ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പീസ് എടുക്കാം.
ഇത് ഈ ഒരു പീസ് എന്തായാലും എനിക്കറിയാം കുറച്ച് ലെങ്ത് കൂടുതലുണ്ടായിരിക്കും എന്ന് കണ്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതുപോലെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാം ചെറിയൊരു വ്യത്യാസം ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഇത്രയും വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലീറ്റ് ഇട്ടിട്ടൊന്ന് ലെവലാക്കി കൊടുക്കുക. ആ ഒരു പ്ലീറ്റുകളുടെ ഇടയിൽ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കുക. അതല്ലാതെ നമ്മളത് മുഴുവൻ അഴിക്കാനോ വീണ്ടും പ്ലീറ്റ് ഇടാനോ അങ്ങനെ ഒന്നും നിൽക്കണ്ട. ആ ഒരു വേസ്റ്റ് റൗണ്ട് നോക്കുക. അതിന് ശേഷം നമുക്ക് എത്രയും കൂടുതലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് ഒരു സ്ഥലത്ത് തന്നെ ചെയ്യരുത് കേട്ടോ. ഇടയ്ക്കൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഫില്ലാക്കിയിട്ട് എടുക്കുക. അത് നമ്മളിങ്ങനെ കട്ട കുത്തിയ പോലെ ഒരുപാട് പ്ലീറ്റ് ഇട്ടിട്ട് സെറ്റാക്കരുത്. ഒരു ഒരു ഇഞ്ചൊക്കെ കുറവുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ സ്ഥലത്ത് ഒരു കുഞ്ഞു പ്ലീറ്റും കൂടെ ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് തന്നെ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു യോക്ക് പാർട്ടും ബോട്ടം പീസും കൂടെ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതുപോലെ ബോട്ടം പീസ് നല്ല വശം മീതേക്കായിട്ട് നിവർത്തി വെച്ചിട്ടുണ്ട്. ഇനി യോക്ക് പാർട്ട് എടുക്കാം. യോക്ക് പാർട്ടിൻ്റെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കുക. ഇനി ഇത് ജസ്റ്റ് ഇതിനകത്ത് കൂടെ വെച്ച് കൊടുക്കുക. ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു യോക്ക് പാർട്ട് ജസ്റ്റ് ഒന്ന് മട മടക്കി കൊടുത്തിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഈ ഒരു പീസ് കറക്റ്റ് റൗണ്ടാക്കി കൊടുക്കുക. വേസ്റ്റിൻ്റെ ആ ഭാഗത്തേക്ക് കറക്റ്റ് റൗണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം പറയണേക്കാട്ടും കൂടുതൽ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇത് വേസ്റ്റ് റൗണ്ടിൻ്റെ കറക്റ്റ് അളവിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത് കറക്റ്റ് അളവിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലീറ്റ് ഇടുമ്പോൾ കൂടുതൽ വന്നു എന്നുള്ളത് വലിയ കാര്യമല്ല. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്ന് പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതി. മൊത്തം അഴിക്കാൻ നിൽക്കുക അങ്ങനെ ഒന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ എനിക്ക് ചില ആളുകൾ മെസ്സേജ് അയച്ചിട്ട് അങ്ങനെ ചോദിക്കാറുണ്ട്, അപ്പോൾ കറക്റ്റ് അളവിൽ പ്ലീറ്റ് ഇട്ട് കിട്ടാൻ എന്താ ചെയ്യാന്നുള്ളതൊക്കെ. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വരണമെന്നില്ല, കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ടിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലൊരു മെറ്റീരിയലൊക്കെ വെച്ചിട്ട് നല്ലൊരു ഫ്രോക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളെന്തായാലും കറക്റ്റ് തുണി എടുക്കുമല്ലോ. അപ്പോൾ നമുക്കൊരു മൂന്നരട്ടി തുണി എന്തായാലും വേസ്റ്റിൻ്റെ ആ റൗണ്ടിന് നമ്മൾ എടുക്കാതിരിക്കില്ല. അപ്പം അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. കറക്റ്റ് അളവിലേക്ക് പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞാൽ തുണി കറ കൃത്യമായിട്ട് തന്നെ വരും. അപ്പം ഇങ്ങനെ ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ യൂസ് ഡെയിലി യൂസിനൊക്കെ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ വേസ്റ്റ് റൗണ്ട് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് മൊത്തത്തിലൊരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. ഇനി ഇതിൻ്റെ താഴേക്ക് ഞാനൊരു പീസ് ഒന്ന് ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫൈനൽ ലുക്ക് കണ്ടവർക്കറിയാം, കട്ടിങ്ങിൽ നമ്മൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഫസ്റ്റേ കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ അടുത്ത് പറയുന്ന കാര്യമാണ് കേട്ടോ. തംബ്നെയിലിൽ ഫോട്ടോ വയ്ക്കണം, അല്ലെങ്കിൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഒരുവിധം എല്ലാ വീഡിയോസിലും അത് ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഗുണമാണ്, എനിക്കും തോന്നിയത്. കാരണം നമുക്ക് ഒന്നും അറിയാതെ വെറുതെ കട്ടിങ് കണ്ടു പോണേക്കാട്ടി നല്ലത് ഫസ്റ്റ് ഈ ഒരു മോഡലാണ് തയ്ക്കണേന്നുള്ളത് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ല. അപ്പോൾ കട്ടിങ് കാണുമ്പോഴും നിങ്ങൾക്കൊരു കണക്ഷൻ ഉണ്ടായിരിക്കും. അപ്പം ഞാനിപ്പോൾ എല്ലാ വീഡിയോസിലും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാൽ നമ്മൾ എന്തായാലും ചെയ്യാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ താഴ്വശത്ത് ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കുന്നു പറഞ്ഞില്ലേ, അതിനായിട്ട് മൂന്ന് പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മൂന്ന് പീസും ആദ്യം തന്നെ നമുക്ക് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ജോയിൻ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതുപോലെ സൈഡൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് തിക്കിലൊന്നും ഫ്രില്ലിടാനായിട്ടുണ്ടാവില്ല കേട്ടോ, കാരണം വളരെ കുറവ് തുണിയുള്ളൂ. ചെറുതായിട്ട് നമുക്കിങ്ങനെ ചെറിയൊരു ഫ്രില്ല് ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ ഗ്യാപ്പ് കൊടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ഞൊറിയിട്ട് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. ആ ഫ്രോക്ക് കണ്ടറിയാം, പക്ഷേ അത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു സ്കേർട്ട് പാർട്ട് ഉണ്ടല്ലോ, അതായത് ബോട്ടം പീസ്, ബോട്ടം പീസിൻ്റെ താഴ്വശത്തായിട്ട് ഇത് ഫ്രില്ലിട്ട് കൊടുക്കാം. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റാണ് ഇട്ട് കൊടുക്കേണ്ടത്, ഒരുപാട് തിക്കിലല്ല. പിന്നെ നമ്മൾ ഓൾറെഡി വേസ്റ്റിന് താഴേക്ക് നല്ലപോലെ ഞൊറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി താഴേക്ക് വീണ്ടും ഒരുപാട് ഞൊറിയിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഒരു മോഡലാണ് അവർ നമുക്ക് നമ്മൾ മുന്നേ ചെയ്ത് കൊടുത്തിട്ടുള്ള ഫ്രോക്കായിരുന്നേ. അപ്പോൾ ആ ഒരു മോഡൽ ഇങ്ങനെയാണ്. ഇതന്നെ ഞാൻ ഒരെണ്ണം കൂടെ ചെയ്തു എന്നേ ഉള്ളൂ. അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്നെണ്ണം വേറെ ചെയ്ത് ഇതൊരെണ്ണം ചെയ്തു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ കസ്റ്റമർ അങ്ങനെ കുറേ ഡിസൈനും കാര്യങ്ങളൊന്നും പറയില്ല കേട്ടോ. നമുക്കിഷ്ടത്തിന് ചെയ്യാൻ പറ്റുന്നൊരു കസ്റ്റമറാണ്, നമുക്ക് എന്ത് മോഡൽ വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഇത് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഫ്രോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ കട്ടിങ് വീഡിയോയിൽ നിങ്ങൾ ഫൈനൽ ലുക്ക് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ താഴ്വശത്ത് കണ്ടോ, ചെറിയൊരു ഫ്രില്ല് പോലെ വന്നിട്ടുള്ളൂ, ഒരുപാട് ഫ്രില്ലായിട്ടൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു പ്ലീറ്റേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. നമ്മൾ നല്ല ക്ലോത്ത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. ഒരുപാട് വീഡിയോസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. സമയമുള്ളപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.